ഇത് നിങ്ങൾ ഹൃദയത്തിൽ ഏറ്റെടുത്താൽ നിങ്ങളുടെ ജീവിതം ഇന്ന് മുതൽ മാറും. ദൈവം നിങ്ങളുടെ കൂടെ ഉണ്ട് എന്ന് നിങ്ങൾ തിരിച്ചറിയും. എന്താണ് ഇവിടെ വചനം പറയുകയാണ്? അബ്രാഹത്തിനും അവന്റെ സന്തതി പരമ്പരകൾക്കും ദൈവം കൊടുത്ത വ്യവസ്ഥകളില്ലാത്ത അനുഗ്രഹം വിജാതീയരായ നമ്മിലേക്കും. നമ്മളാരാ? വിജാതീയരാണ്. നമ്മൾ യഹൂദരല്ലല്ലോ, നമ്മൾ വിജാതീയരാണ്. വിജാതീയരായ നമ്മളിലേക്കും അതേ അനുഗ്രഹം നമ്മുടെ തലയിലും വീഴുന്നതിന് വേണ്ടിയാണ് യേശു നമുക്ക് വേണ്ടി കുരിശിൽ മരിച്ചത്. അപ്പോ ഒരു വ്യക്തി യേശുവിലേക്ക് വരുമ്പോൾ ആ വ്യക്തിക്ക് അബ്രാഹത്തിന് ലഭിച്ച അനുഗ്രഹം ഒരവകാശമായി ലഭിക്കുകയാണ്. നിങ്ങളിത് വിശ്വസിക്കണം. അതായത് എൻ്റെ ജീവിതത്തിൽ ഞാൻ എൻ്റെ കർത്താവിലായിരിക്കുമ്പോൾ എനിക്ക് അനുഗ്രഹിക്കപ്പെടുക എന്നതല്ലാതെ മറ്റൊരു സാധ്യതയില്ല. ഞാൻ അനുഗ്രഹിക്കപ്പെടണം, അതിനല്ലാതെ വേറൊരു സാധ്യതയില്ല. അപ്പൊ അത് എന്നിൽ സംഭവിക്കാൻ യേശു അത് ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടിയാണ് യേശു എന്നെ വിളിച്ചത്. നിങ്ങളിങ്ങനെ ചിന്തിക്കുക, അതായത് യേശു ക്രിസ്തു വഴി അബ്രാഹ